ഹായ് ഓൾ, നമുക്കൊരു kadumanga ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ മാങ്ങ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് ഞെരടുവാണേ. ഈ ഉപ്പിട്ട മാങ്ങ 1 മണിക്കൂർ വെക്കുവാണേ. അതിനുശേഷം ചീഞ്ചട്ടി ചൂടാവാൻ വെച്ചു. എണ്ണ ചൂടാവുമ്പോൾ അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. നിങ്ങൾക്ക് നല്ലെണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എണ്ണ ഒഴിക്കാം കേട്ടോ. ഉലുവെണ്ണയോ അങ്ങനെ ഓരോരുത്തരും ഓരോ എണ്ണ ഉപയോഗിക്കുന്നത്. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കുകയാണേ. അതിനുശേഷം ഞാൻ അതിനകത്തോട്ട് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു, ഉലുവ ഇട്ട് കൊടുത്തു. ജസ്റ്റ് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിനകത്തോട്ട് ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കുവാണേ. കരിയാപ്പിലയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇടുവാണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ കുഞ്ഞായിട്ട് അരിഞ്ഞതല്ല, എനിക്ക് അതിന് അരിയാനുള്ള മടി കൊണ്ട് ഞാൻ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തതാണ്. അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ഇടാമേ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മണം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാൻ പോവാണ്. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാനൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3 സ്പൂൺ ഒരു ചെറിയ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അവനവൻ്റെ എരിക്കനുസരിച്ച് മുളക് ചേർക്കാമേ. ഞങ്ങൾക്ക് ഇച്ചിരി എരി വേണ്ടതുകൊണ്ട് ഞാൻ ഇച്ചിരി മുളക് പൊടി കൂടുതലിട്ടാണ്. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുവാണ്. മുളക് പൊടി ഒന്ന് മൂക്കുന്നത് വരെ, ഒന്ന് പച്ചമണം മാറുന്ന വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. ഒന്ന് ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു 2 സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ്. ഒത്തിരി ഒഴിച്ച് കൊടുക്കുന്നില്ല, 2 സ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മളിപ്പോൾ വീട്ടിലേക്കല്ലേ, അതുകൊണ്ട് 2 സ്പൂൺ മല്ലിപ്പൊടി വിനാഗിരി ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കുവാണേ. വിനാഗിരി ഒഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് ഞാനൊരു 1/4 കപ്പ് ചെറിയ ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഒരു വെള്ളം പോലെ ഈ അച്ചാറിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഉപ്പ് ഇപ്പം നോക്കാമേ. ഞാനിപ്പോൾ നോക്കി, ഉപ്പ് കറക്റ്റാണ്. കുറച്ച് ഉപ്പ് ഓൾറെഡി നമ്മൾ മാങ്ങയ്ക്കകത്ത് പുരട്ടി വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഉപ്പ് നോക്കി, ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാമേ. ഇതിന് ശേഷം ഇത് തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യുവാണേ.
നമ്മുടെ ആ മിശ്രിതം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, എണ്ണ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. അത് കൂടാതെ ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ഏറെ കായപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുവാണേ. ഒരു അച്ചാറിൻ്റെയൊക്കെ മണം ഇങ്ങനെ വരുന്നുണ്ട്. ഓൾറെഡി എണ്ണ പൊങ്ങി വന്നല്ലോ. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യുവാണേ. ഓഫ് ചെയ്തിട്ട് നമുക്ക് മാങ്ങ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. ഇതിപ്പോൾ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം മാങ്ങ അതിനകത്തോട്ട് ഇടുവാണേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. നമ്മുടെ രുചികരമായ mangaachar ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണേ. ഞാൻ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഉപ്പ് കുറവുള്ള ഇപ്പം നമുക്ക് നോക്കാമേ. നോക്കി നമ്മുടെ mangaachar ഇവിടെ റെഡിയായി. തീ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണേ. നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് ഏതെങ്കിലും ഒരു കുപ്പിപ്പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ടേസ്റ്റി ഉപ്പുമാവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസ് അറിയിക്കണം, ലൈക്ക് ചെയ്യണം. Thank you. നമ്മുടെ ടേസ്റ്റി ഉപ്പുമാവ്, നമ്മുടെ അച്ചാറ് ഒരു ചില്ലുകുപ്പിയിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പുമാവിൻ്റെ കൂടോ കഞ്ഞിയുടെ കൂടോ ചോറിൻ്റെ കൂടോ ഒക്കെ വിളമ്പാം കേട്ടോ. വളരെ ടേസ്റ്റിയാണേ.